പ്രതിരോധം, സുരക്ഷാ സഹകരണം എന്നിവ ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള Status of Visiting Force Agreement എന്ന സുപ്രധാന കരാറിൽ ഒപ്പുവയ്ക്കുന്നതിന്റെ അന്തിമഘട്ടത്തിലാണ് ഫിലിപ്പീൻസും കാനഡയും. ഫിലിപ്പീൻസും കനേഡിയൻ സേനകളും തമ്മിലുള്ള പ്രവർത്തനക്ഷമതയും സൈനിക പ്രതിരോധ സഹകരണം എന്നിവയും വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു ചട്ടക്കൂടാണ് സ്റ്റാറ്റസ് ഓഫ് വിസിറ്റിംഗ് ഫോഴ്സ് സ്ഥാപിക്കുക. ഇന്തോ പസഫിക് മേഖലയിലെ സമാധാനം, സ്ഥിരത, സഹകരണം എന്നിവയ്ക്ക് ഈ കരാർ ഗണ്യമായ സംഭാവന നൽകുമെന്നാണ് ഇരു രാജ്യങ്ങളും പ്രതീക്ഷിക്കുന്നത്. ദക്ഷിണ ചൈന കടലിൽ ഫിലിപ്പീൻസിന്റെ നിലപാടിനെ എല്ലാം തന്നെ കാനഡ ശക്തമായി പിന്തുണച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ പെർമനന്റ് കോർട്ട് ഓഫ് ആർബിട്രേഷന്റെ വിധിയെയും രാജ്യം പിന്തുണച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫിലിപ്പീൻസും കാനഡയും കാനഡയുടെ ഡാർക്ക് വെസൽ ഡിറ്റക്ഷൻ സിസ്റ്റം ഉപയോഗിക്കുന്നതിനുള്ള ഒരു കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ഈ നൂതന സാങ്കേതിക വിദ്യ കപ്പലുകളെ തിരിച്ചറിയാനും ട്രാക്ക് ചെയ്യാനും സഹായിക്കുന്നവയായിരുന്നു. കാനഡയുടെ ഡാർക്ക് വെസൽ ഡിറ്റക്ഷൻ സിസ്റ്റം ഉപയോഗിച്ച് നിയമവിരുദ്ധ മത്സ്യബന്ധനത്തിനെതിരെ പോരാടുന്നതിലും ഇരു രാജ്യങ്ങളും സഹകരിച്ചിട്ടുണ്ട്. അമേരിക്കയുമായുള്ള ദീർഘകാല സഖ്യം നിലനിർത്തിക്കൊണ്ട് തന്നെ സുരക്ഷാ പങ്കാളിത്തം വികസിപ്പിക്കാനുള്ള ഫിലിപ്പീൻസിന്റെ വിശാലമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ നീക്കം. ന്യൂസിലൻഡ്, ജപ്പാൻ തുടങ്ങിയ മറ്റു രാജ്യങ്ങളുമായും സമാനമായ കരാറുകൾ philippines തേടുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക പ്രതിരോധ സഹകരണത്തിനും ഒരു ചട്ടക്കൂട് സ്ഥാപിക്കുന്നതിനുമപ്പുറം ഇരു രാജ്യത്തിന്റെയും സേനകൾ തമ്മിലുള്ള പരസ്പര പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും ഈ കരാർ സഹായിക്കുമെന്ന് philippines പ്രതിരോധ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. വ്യക്തമായ ലക്ഷ്യങ്ങൾ, ഉത്തരവാദിത്വങ്ങൾ എന്നിവ സ്ഥാപിക്കുന്നതിലൂടെ കരാർ ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യങ്ങളിലേക്കും പ്രവർത്തനങ്ങളിലേക്കും യോജിച്ചിരിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ഈ സഹകരണം സംയുക്ത പരിശീലന വ്യായാമങ്ങൾ, രഹസ്യാന്വേഷണ പങ്കിടൽ, ലോജിസ്റ്റിക്കൽ പിന്തുണ എന്നിവ സുഗമമാക്കുകയും ആത്യന്തികമായി അവരുടെ കൂട്ടായ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുകയും ചെയ്യും. പ്രാദേശിക സ്ഥിരതയ്ക്കും സുരക്ഷയ്ക്കും സംഭാവന നൽകുന്നതിനാൽ കരാറിന്റെ പ്രാധാന്യം ഉഭയകക്ഷി സഹകരണത്തിനുമപ്പുറത്തേക്ക് വ്യാപിക്കുന്നു എന്നാണ് രാജ്യങ്ങൾ അവകാശപ്പെടുന്നത്. ഒരു സഹകരണ അന്തരീക്ഷം വളർത്തിയെടുക്കുന്നതിലൂടെ ഫിലിപ്പീൻസിനും കാനഡയ്ക്കും തീവ്രവാദം, സൈബർ സുരക്ഷാ ഭീഷണികൾ തുടങ്ങിയ ഉയർന്നുവരുന്ന സുരക്ഷാ വെല്ലുവിളികളെ മികച്ച രീതിയിൽ തന്നെ നേരിടാൻ കഴിയും. ഇന്തോ പസഫിക് മേഖലയിൽ സമാധാനം, സ്ഥിരത, സഹകരണം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കാനഡയുമായുള്ള സ്റ്റാറ്റസ് ഓഫ് വിസിറ്റിംഗ് ഫോഴ്സ് കരാറിന്റെ നേട്ടങ്ങൾക്കായി philippines ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി പ്രതിരോധ ബന്ധത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായാണ് ഈ കരാർ വാഴ്ത്തപ്പെടുന്നത്.
ഇന്തോ പസഫിക് മേഖലയിലെ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കുള്ള പ്രതികരണമായി philippines തങ്ങളുടെ സുരക്ഷാ പങ്കാളിത്തങ്ങൾ സജീവമായി വൈവിധ്യവൽക്കരിക്കുകയും അതോടൊപ്പം അമേരിക്കയുമായുള്ള ദീർഘകാല സഖ്യം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ന്യൂസിലൻഡുമായുള്ള സുരക്ഷാ കരാറിന്റെ ചർച്ചകളും philippines വിജയകരമായി തന്നെ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. ഈ വർഷത്തെ രണ്ടാം പാദത്തിൽ ഇരു രാജ്യങ്ങളും ഒരു ഔപചാരിക കരാറിൽ ഒപ്പുവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ദക്ഷിണ china കടലിനു മുകളിലൂടെ വ്യോമ പ്രതിരോധ മേഖല ഏർപ്പെടുത്താനോ പറക്കലുകളുടെ സ്വാതന്ത്ര്യം നിയന്ത്രിക്കാനോ china നടത്തുന്ന ഏതൊരു ശ്രമത്തെയും ചെറുക്കാൻ ഫിലിപ്പീൻസും സുരക്ഷാ സഖ്യകക്ഷികളും നടപടിയെടുക്കുമെന്ന് പ്രതിരോധ സെക്രട്ടറി ഗിൽബർട്ടോ ടിയോഡോറോ പറയുകയുണ്ടായി. ചൈനീസ് വിമാനങ്ങളും ഓസ്ട്രേലിയയുടെയും അമേരിക്കയുടെയും വിമാനങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളെ തുടർന്നായിരുന്നു ഈ അഭിപ്രായ പ്രകടനം. തർക്കമേഖലകളിൽ ചൈനയുടെ വർദ്ധിച്ചുവരുന്ന ആക്രമണം ഇപ്പോൾ ഫിലിപ്പീൻസിന്റെ ദേശീയ സുരക്ഷയ്ക്ക് ഏറ്റവും വലിയ ഭീഷണിയായി കണക്കാക്കപ്പെടുന്നുവെന്നാണ് രാജ്യം അവകാശപ്പെടുന്നത്. തർക്കം ആഗോള വിതരണ ശൃംഖലകൾക്ക് കൂടി നിർണായകമായ ഒരു പ്രധാന വ്യാപാര പാതയെ തടസ്സപ്പെടുത്താൻ സാധ്യതയുള്ളതിനാൽ ആഗോള ഭീഷണിയായി കണക്കാക്കണമെന്നും തിയോഡോറോ അസോസിയേറ്റഡ് പ്രസിനോട് ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ചൈനീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഇതേ സംബന്ധിച്ച ഇതുവരെയും ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. അതേസമയം china അവകാശപ്പെടുന്ന തന്ത്രപ്രധാനമായ ജലപാതയെക്കുറിച്ചുള്ള ഏറ്റുമുട്ടലുകൾ കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ കൂടുതൽ ശക്തമായിട്ടുള്ളതായി കാണാം. ചൈനയുടെയും ഫിലിപ്പൈൻ തീരസംരക്ഷണ സേനയുടെയും നാവിക സേനകളുടെയും ഇടയിൽ പിരിമുറുക്കങ്ങൾ രൂക്ഷമാണ്. ചൂടേറിയ തർക്കവിഷയമായ കടൽ തീരങ്ങളെ ചൊല്ലി ദീർഘകാലമായി നിലനിൽക്കുന്ന പ്രാദേശിക സംഘർഷങ്ങളിൽ വിയറ്റ്നാം, മലേഷ്യ, ബ്രൂണൈ, തായ്വാൻ എന്നിവയും ഉൾപ്പെടുന്നു.